നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ, ഞാൻ ഈ പറയുന്നത് സത്സംഗ കൃഷ്ണനെയാണ് കേട്ടോ. ശ്രീലകത്തെ അലങ്കാരം എങ്ങനെയാണ് എന്നുള്ളതല്ല പറയണേ. നമ്മുടെ സത്സംഗത്തിലെ ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, എൻ്റെ ഒരു വിശ്വാസം നിങ്ങൾ ഓരോരുത്തരുടെയും ഈ സപ്പോർട്ട് വരുന്നത് നമ്മുടെ ഈ സത്സംഗം കാണാനും കേൾക്കാനുമായിട്ട് ഉണ്ണികൃഷ്ണൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ്. അപ്പൊ ആ ഉണ്ണികൃഷ്ണനെയാണ് എങ്ങനെയാണ് എന്ന് ഓരോ ദിവസവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. ആ ഉണ്ണികൃഷ്ണന്റെ ഭാവങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ഭാവം കുഞ്ഞി കസവും മുണ്ടൊക്കെ എടുത്തിട്ട് രണ്ട് കയ്യിലും ഇങ്ങനെ നാണയങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് വിഷുക്കൈ നീട്ടം കിട്ടിയ ആ ഒരു ഉണ്ണിയുടെ ഭാവത്തിലാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നത്. ഒരുപാട് വിഷുക്കൈ നീട്ടം ഉണ്ണികൃഷ്ണന് കിട്ടിയിട്ടുണ്ട് അത്രേ. അപ്പൊ ആ വിഷുക്കൈ നീട്ടം എല്ലാം ദാ കണ്ടില്ലേ അമ്മേ, എനിക്ക് നിറയെ ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ നിറയെ ആ ഒരു നിറയെ കൈനീട്ടം കിട്ടിയത് കണ്ടില്ലേ എന്ന് യശോദമ്മയെ കാണിക്കുന്ന ഭാവത്തിലുള്ള കുഞ്ഞുണ്ണി കൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ രൂപം വർണ്ണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴുത്തിലായിട്ട് ആ പുലിനഖ ആ ഒരു എന്താ പറയുക മാലകൾ, ഒരുപാട് തരത്തിലുള്ള മാലകൾ, എനിക്ക് എൻ്റെ ഓരോത്തിൻ്റെയും പേരൊന്നും പറയാനറിയില്ല. എന്നാലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പച്ചക്കല്ല് വെച്ചിട്ടുള്ള ആഭരണങ്ങളും അതുപോലെ ആ പഴയ കാലത്തെ ആഭരണങ്ങൾ നിറയെ കഴുത്തിലണിഞ്ഞിട്ടുള്ള കണ്ണൊക്കെ എഴുതിയിട്ടുള്ള ഒരു 4 വയസ്സുകാരൻ ഉണ്ണികൃഷ്ണൻ കൈ നിറയെ കൈനീട്ടം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഉണ്ണികൃഷ്ണനെയാണ് ഇന്ന് നമ്മൾ സത്സംഗത്തിൽ അനുസ്മരിക്കുന്നത്. ആ ഉണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. രമ്യ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് എന്താണ് വഴിപാട് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഓരോ ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറയാറില്ല കേട്ടോ, എപ്പോഴും പറയാറുണ്ട്. എന്നാലും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അനുഭവം വെച്ചിട്ടാണ് ഓരോന്ന് പറയണത്. നിവേദ്യം ചീട്ടാക്കുന്നത് വളരെ നല്ലതാണ് ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് എന്ന് പറയാറുണ്ട് കേട്ടോ. നിവേദ്യം ചീട്ടാക്കാൻ കാൽ യൂണിറ്റിന് 30 രൂപ എന്നതാണ് നിരക്ക്. കാൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഒരാൾക്കൊരു നേരം കഴിക്കാനുള്ള അത്രയും അളവിലുള്ള ചോറാണ്. അത് നമുക്ക് രാവിലെ ചീട്ടാക്കുകയാണെങ്കിൽ പന്തിരടിക്കോ അല്ലെങ്കിൽ ഉച്ചപൂജയുടെ നിവേദ്യ ചോറോ നമുക്ക് പ്രസാദമായിട്ട് കിട്ടും കേട്ടോ. ദേവകി അമ്മയുടെ ചോദ്യം എന്താണെന്ന് എനിക്കറിയില്ല, ഒന്നുകൂടെ ചോദിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് കിട്ടിയത്. ഗുരുവായൂരപ്പന് മാല കെട്ടുന്ന വാരസ്യന്മാരെ കുറിച്ചാണ് ചോദിച്ചേക്കണേ. അമ്മ കേൾക്കാഞ്ഞിട്ടാ, ഞാനതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി വേറെ എന്തെങ്കിലും ആണോ ചോദ്യം എന്ന് വിചാരിച്ചു. ഞാനതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഏത് ദിവസത്തെ വീഡിയോയിലാണെന്ന് അറിയില്ല. മാല കെട്ടുന്ന വാരസ്യന്മാരെ എവിടെ ഉണ്ടാവുക എന്നാണ് ചോദ്യം. കഴകക്കാർ അല്ലെങ്കിൽ നമ്പീശന്മാരും വാര്യന്മാരും ഒക്കെയാണ് കഴകക്കാരായിട്ട് വരുന്നത്. അവർ നമ്മുടെ വൈകുണ്ഠ നാരായണൻ്റെ തൊട്ടടുത്തിരുന്ന് മാല കെട്ടുന്നുണ്ടാവും. അവിടെ മാത്രമല്ല, ഒരു മാല കെട്ടുമുറി തന്നെയുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. നാഴികമണിയുടെ തൊട്ടടുത്ത് കാണുന്ന ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്ന മുറിയാണ് കേട്ടോ. ആ ഒരു വലിയ വിശാലമായ മുറിയാണ്. അതാണ് കൂത്തമ്പലത്തിൻ്റെ പോലെ തന്നെയുള്ള ആ ഒരു ആകൃതിയിലാണ് അതിൻ്റെ നിർമ്മിതി വരുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ നോക്കിക്കോളൂ. ഇത് ഞാനൊരു ചോദ്യം ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഷോർട്ടായിട്ട് വന്നിട്ടില്ല തോന്നുന്നു. പക്ഷെ അമ്മയൊക്കെ എല്ലാ ദിവസവും മുഴുവൻ വീഡിയോയും കാണുന്നതല്ലേ, അപ്പൊ കണ്ട് കാണില്ല എന്ന് വിചാരിക്കണു. എന്തായാലും അവിടെയാണ് മാല കെട്ടുന്ന ആളുകളെല്ലാവരും ഉണ്ടാവുക. ഒരുപാട് മാലകളുണ്ടായിരിക്കും കെട്ടാനായിട്ട്. കാരണം അലങ്കാരമാലകൾ, വിവാഹമാലകൾ, ഇതൊക്കെ അങ്ങനെ അനേകം അനേകം മാലകൾ കെട്ടണമല്ലോ ഒരു ദിവസം. അപ്പോൾ ഒന്നോ രണ്ടോ പേരെ കൊണ്ടൊന്നും സാധ്യമാവില്ല. അപ്പോൾ വാരസ്യന്മാരൊക്കെ അവിടെ ഇരുന്നിട്ടാണ് മാല കെട്ടുണ്ടാവുക. അടുത്ത ചോദ്യം, വിജയ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വിളക്കിൽ തിരി ഓരോ പ്രാവശ്യവും മാറ്റണോ, അല്ല ഒരു ദിവസം രാവിലെയും വൈകുന്നേരം ഒരേ തിരി കത്തിക്കാമോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ആധികാരികമായിട്ട് പറയാൻ അറിയില്ല എന്ന്. ഞാൻ ചെയ്യണ കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം കേട്ടോ. ഞാൻ ഒരേ തിരി രണ്ടാമത് കത്തിക്കാറില്ല, തിരി മാറ്റാറുണ്ട്. അപ്പം തിരി കെടാതെ നോക്കാറുണ്ട്. തിരി കെടുന്ന പക്ഷം അതെടുത്ത് മാറ്റി വേറെ തിരി കത്തിക്കാറുണ്ട്. ഒരേ തിരി ഞാൻ വീണ്ടും വീണ്ടും കത്തിക്കാറില്ല. അങ്ങനെ കത്തിക്കണത് തെറ്റാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഞാൻ പറയാം, അത്രേ എനിക്ക് പറയാൻ അറിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഗീതു ശ്രീകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്നൊരു ഡൗട്ട് വന്നിട്ട് കുറച്ച് കാലമായി, ആ സമയത്താണ് ഇതിലെ ഉത്തരം കിട്ടിയതെന്ന് പറഞ്ഞു കേട്ടോ. Thank you. ഒപ്പം ഒരു ചോദ്യം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് thanks ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഡൗട്ടുണ്ട്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു തരുമോ? അതെനിക്ക് മനസ്സിലായില്ലേ ആ ചോദ്യം. അത് ആ ചോദ്യം മാത്രമായിട്ട് എടുത്താൽ ഇതൊക്കെ കണക്ടിവിറ്റി ഇല്ലാതാവും എന്നുള്ളതുകൊണ്ടാട്ടോ ഞാനത് വായിച്ചത്. എന്തൊക്കെ ഭക്ഷണം എപ്പോഴൊക്കെ കഴിക്കണം എന്ന് ചോദിച്ചാൽ എന്താണ് ഉദ്ദേശിച്ചത്, ഏത് വ്രതത്തിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്, ഏത് സമയത്തിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്, അതൊക്കെ വിശദമായിട്ട് നാളെ ഒന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് ഇടുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ഹോമന എന്നൊരു ഭക്ത പറഞ്ഞതാട്ടോ, സവിത സങ്കടം വന്നു മോളെ, കണ്ണന് വിഷുക്കോടി എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ അറിഞ്ഞതുപോലും ഇല്ല മോളെ, ഇതിനെക്കുറിച്ച് ഇനി പറ്റില്ല അല്ലേ, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തന്നെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയമാണെന്ന്. ഒട്ടും വിഷമിക്കണ്ട, അങ്ങനെ അറിഞ്ഞിട്ടില്ല എന്ന് പറയാനേ ഇത്തവണ നമ്മൾ ഒരുപാട് തവണയൊന്നും അത് പറഞ്ഞിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ തവണ മാത്രമേ നമ്മൾ ഈ വിഷുക്കോടിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. കാരണം വിഷ്ണുവിന് നല്ല പേടി ഉണ്ടായിരുന്നു. ഒരുപാട് പേര് പൈസ അയച്ചാൽ ഒരുപാട് പേര് എണ്ണം അവിടെ എങ്ങനെ എത്തിക്കുക, എണ്ണം തെറ്റിപ്പോവോ, ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ, പൈസയുടെ ഒരു കാര്യമായ കാരണം ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് അതിനെ സമീപിച്ചത്. അപ്പോൾ ഒരു തവണ പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും ഒരു തവണ വോയിസ് ആയിട്ട് വിഷ്ണു വിടുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു ആൾക്കാരെ ഓർമ്മിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട ചേച്ചി എനിക്ക് പേടിയാവണു, കുറേ പേര് തരുന്നുണ്ട്, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ കണക്ക് തെറ്റിപ്പോയാൽ ഒരു മുണ്ട് കുറഞ്ഞു പോയാൽ അത് ഗുരുവായൂരപ്പന് കൊടുക്കാനുള്ളത് നല്ല കുറയണേ, അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കും ഓമനമ്മ അറിയാതെ പോയത്. അത് ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ഇനിയും ഓണക്കോടി സമർപ്പിക്കാം ഗുരുവായൂരപ്പന്. എന്താണോ നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊടുക്കേണ്ടത് അത് മനസ്സിൽ വിചാരിച്ചോളൂ, അത് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതിനിങ്ങനെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. വിഷുവിൻ്റെ അന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ തന്നെ വിചാരിക്കൂ. മകൻ വിദേശത്തോ അല്ലെങ്കിൽ പഠിക്കേണ്ട കാര്യങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ വിഷുക്കോടി അവന് വേണ്ടി കരുതി വെച്ചാൽ നമ്മൾ വരുന്ന സമയത്തല്ലേ കൊടുക്കുക. അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. ഇത് ഈ ഒരു ദിവസം തന്നെ സമർപ്പിച്ചിട്ടില്ലാച്ചിട്ട് ഒരു വിഷമവും മനസ്സിലുണ്ടാവരുത്. കാരണം നമ്മൾ നല്ലത് വിചാരിച്ചിട്ടാണ് അത് അങ്ങനെ ഒരു സംഭവം തുടങ്ങിയത്. അപ്പം അതിൽ കുറച്ച് പേര് വിഷമിക്കണമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അതിൽ നല്ല സങ്കടമാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ വിഷമിക്കരുത്. പിന്നെ ഓരോന്നും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ വിഷ്ണുവിൻ്റെ വകയായിട്ടും ഗുരുവായൂരപ്പനൊരു മുണ്ടുണ്ട്. അത് പക്ഷെ വിഷ്ണുവിൻ്റെ പേഴ്സണൽ എന്നുള്ള രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ എല്ലാ ഭക്തരും കൂടി ഒരുമിച്ച് സമർപ്പിക്കുന്നതായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കണേ. അപ്പോൾ ഒരിക്കലും വിഷമിക്കരുത് ഓമനമ്മ. ഇനി അടുത്ത തവണ നമുക്ക് എന്തായാലും കൊടുക്കാം കേട്ടോ. രശ്മി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ നെറ്റി തറയിൽ മുട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോയിൽ കേട്ടു, അത് സത്യമാണോ? കൈപ്പത്തി കമിഴ്ത്തി വെച്ച് അതിലേ നമസ്കരിക്കാൻ പാടുള്ളൂ എന്ന് കേട്ടു, അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അറിയില്ല എനിക്ക്, നെറ്റി മുട്ടിക്കാം എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നമസ്കരിക്കുമ്പോൾ കൈപ്പത്തി നിലത്ത് വെച്ചിട്ടാണ് നമസ്കരിക്കാറുള്ളത്. അത് ഞാൻ ഇതിനു മുമ്പും അതിൻ്റെ കാരണം പറഞ്ഞിരുന്നു. കാരണം ഒരുപാട് നമസ്കാരങ്ങൾ ഒരേ ദിവസം ചെയ്യുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കിവിടെ ഒരു പാട് വരും. അത് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. വിഷ്ണു ഇവിടെ ഇരുന്ന് പറയേണ്ടത് വിഷ്ണുവിന് ആ പാട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്. മുൻകാലങ്ങളിൽ ഒരുപാട് നമസ്കാരങ്ങൾ ഒരുമിച്ച് ഒരേ ദിവസം ചെയ്യാറുണ്ടായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടെ ഒരു കറുത്ത പാട് വരുന്നുണ്ട്. അപ്പം അതൊരു ഇത്തിരി ഒരു അപാകതയായിട്ടും ഒരു മുഖത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയ കാരണമാണ് ഞാൻ അത് വേണ്ടാന്ന് കരുതിയിട്ട് കയ്യ് കമിഴ്ത്തി വെച്ച് കയ്യിലാണ് നമസ്കരിക്കാറുള്ളത്. പക്ഷെ നെറ്റി മുട്ടിക്കാം എന്നാണ് ഞാൻ കേട്ടിരിക്കണത്. അപ്പം ഏതാണ് വേണ്ടത് എന്നുള്ളത് ഭക്തൻ്റെ ഔചിത്യമാണ്. ഒന്നുമില്ല, ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമസ്കരിച്ചാൽ, അല്ലെങ്കിൽ വേണ്ട ഇരിക്കുന്നിടത്തുനിന്ന്, ഇപ്പം ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് നമസ്കരിക്കാനൊന്നും പറ്റില്ല. അവര് എൻ്റെ ഉണ്ണികൃഷ്ണ അങ്ങയുടെ മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു എന്നൊന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പോലും അവിടെ എത്തുന്ന ആളാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അങ്ങനെയുള്ളപ്പോൾ അതിന് കുറേ നിയമവശങ്ങളൊന്നും നോക്കാനില്ല കേട്ടോ. ഭക്തൻ്റെ ഇഷ്ടം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനിയൊരു പ്രത്യേക അറിയിപ്പ്, ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിൽ പോവുകയുണ്ടായിരുന്നു. അവിടുന്ന് പ്രത്യേക ക്ഷണം കിട്ടിയിട്ടാട്ടോ അങ്ങോട്ട് പോകാൻ തരായത്. ഭയങ്കര സന്തോഷം. കാരണം അവർ വിളിച്ചത് ഭാഗവത സത്രം നടക്കുന്നുണ്ട് ഇപ്പോൾ 17-ാം തീയതി, മറ്റന്നാൾ ആണ്, ഏപ്രിൽ 17-ാം തീയതി തുടങ്ങിയിട്ട് ഏപ്രിൽ 28-ാം തീയതി വരെ അവിടെ മഹാഭാഗവത സത്രം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആ ഒരു ക്ഷേത്രത്തിൽ എല്ലാ മാസവും പോയി തൊഴുന്നതാണ്.
എന്താ പറയുക, നഗരത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിലും നടുവിലായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. പക്ഷെ അമ്പലത്തിനകത്ത് കിടന്ന വളരെ ശാന്തമായ അന്തരീക്ഷമാണ്. അപ്പം ഞാൻ അവിടെ പോയതിന് ശേഷമാണ് മനസ്സിലാക്കിയത് അവിടുത്തെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും അവിടുത്തെ വഴിപാടുകളും അവിടുത്തെ ഉണ്ണികൃഷ്ണൻ്റെ കൂടുതൽ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ. അതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ ഗുരുവായൂരപ്പനോട് ഒരുപാട് അടുത്ത് നിൽക്കുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ, അല്ലെങ്കിൽ ഈ ഗുരുവായൂരപ്പൻ തന്നെയാണ് അവിടെയും സാന്നിധ്യം ചെയ്യണേന്ന് തോന്നിയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ചെയ്തിട്ടുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സത്രത്തിനെ കുറിച്ച് ഭാഗവത സത്രം 17-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെയാണ് നടക്കുന്നത്. ഈ ഭാഗവത സത്രത്തിൻ്റെ കുറേ ഭാഗവത സത്രങ്ങൾ നടക്കാറുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ അകത്താണ് നടക്കുന്നത്. സാധാരണ ഭാഗവത സത്രങ്ങൾ നടക്കാറുള്ളത് ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു പ്രിമൈസസിൽ പന്തലൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് നടക്കാറുള്ളത്. എന്നാൽ ഇവിടെ നടക്കുന്നത് ക്ഷേത്രത്തിനകത്ത് തന്നെയാണ്. അതൊന്നാമത്തെ പ്രത്യേകതയാണ്. രണ്ടാമത് മനനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക സെഷൻ തന്നെ വെച്ചിട്ടുണ്ട്. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭാഗവതം വായിക്കുകയും അർത്ഥം പറയുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു മനനം എന്ന സെഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മനനം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഏതൊക്കെ ഭാഗങ്ങളാണ് അനുസ്മരിച്ചത് അത് രണ്ടാമതൊന്ന് അനുസ്മരിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സെഷൻ എല്ലാ ഭാഗവത സത്രത്തിലും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം അങ്ങനെ ഒരു സെഷൻ വെച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രത്യേകത. പിന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് നാരായണീയ പാരായണം നടക്കുന്നുണ്ട്. അപ്പം അതും വലിയൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ ഭാഗവത സത്രത്തിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പങ്കെടുക്കൂ. വീഡിയോ എടുക്കണമെന്നുണ്ട് എനിക്ക്. സത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് അതിൻ്റെ വീഡിയോയും കൂടി നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ട്. അതും ഉണ്ണികൃഷ്ണൻ അനുവദിക്കുന്നതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനേ ഉള്ളൂ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും കുറേ പേരെ ഞാൻ ചോദിച്ചിരുന്നു സവിത പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിരുന്നു സവിത പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാ ചോദ്യങ്ങളൊന്നും കൂടെ ഒന്ന് ആവർത്തിച്ച് ചോദിക്കൂ, ഞാൻ ആ ചോദ്യം കാണാഞ്ഞിട്ടല്ലേ, അപ്പോൾ ഏത് വീഡിയോൻ്റെ താഴെയാണ് നിങ്ങൾ ചോദിച്ചതെന്ന് എനിക്ക് നോക്കാനുള്ളൊരു സമയവും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്, നിങ്ങളൊന്ന് ആവർത്തിച്ച് ചോദിക്കൂ, അതിനൊരു മടിയും വിചാരിക്കാതെ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ. അപ്പോൾ ഞാൻ വിട്ടു പോണതാവും പറയാൻ, അത് ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചാൽ നമുക്ക് നല്ലൊരു അറിവ് എല്ലാവരിലേക്കും എത്തില്ലേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചോദിക്കാൻ ഒരു മടിയും കൂടാതെ ചോദിക്കാൻ എല്ലാവരും ഒന്ന് മനസ്സിരുത്തണം കേട്ടോ. അപ്പം ഇന്നത്രയേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.